Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ JPHN RBSK nurse, അതായത് JPHN കഴിഞ്ഞവർക്കുള്ള വേക്കൻസി, അതുപോലെ BSc nursing GNM കഴിഞ്ഞവർക്കുള്ള MLSP vacancy, അതുപോലെ MSc nursing കഴിഞ്ഞുള്ള RBSK coordinator vacancy, അതുപോലെ audiologist vacancy, physiotherapist vacancy, specialist doctors vacancy, ഇത്രയും വേക്കൻസി പാലക്കാട് ജില്ലയിൽ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലും ചില വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് ഇതെന്തായാലും ഇൻഫർമേഷൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ഏത് ജോലിയാണുള്ളത് നോക്കാം. ആദ്യം പാലക്കാട് ജില്ലയിൽ ഉള്ള വേക്കൻസിയാണ്. JPHN കഴിഞ്ഞവർക്ക് SSLC JPHN course കഴിഞ്ഞവർക്ക് അത് ഗവൺമെന്റ് അക്രഡിറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉള്ളവരായിരിക്കണം. 18 മാസത്തെ ANM course valid KNMC registration ഉള്ളവരായിരിക്കണം കേട്ടോ. പിന്നെ ഏജ് ലിമിറ്റ് 40 ആണ്, 17,000 രൂപയാണ് ശമ്പളം. MLSP അത് BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ് ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 21,500 രൂപയാണ് ശമ്പളം ഉള്ളത്. District RBSK coordinator MSc nursing കഴിഞ്ഞിട്ട് computer knowledge 1 year experience ഉള്ളവർക്കാണ് 40 വയസ്സ്, 30,000 രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ MSc nursing കഴിഞ്ഞവർക്ക് ഒരു നല്ല ജോലിയാണിത്. ഡിസ്ട്രിക്ട് RBSK coordinator 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഓഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ bachelor in audiology and speech language pathology അല്ലേ, ആ കോഴ്സ് മിനിമം 3 വർഷം എക്സ്പീരിയൻസ് വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 30,000 രൂപയാണ് ശമ്പളം. Physiotherapist bachelor of physiotherapy BPT 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 24,000 രൂപയാണ് ശമ്പളം. ഇത് നിങ്ങൾ 9/1/2026 5 മണിക്ക് മുൻപായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ MLSP ആണെങ്കിൽ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഓൺലൈനായിട്ട് ഇവിടെ ഫില്ല് ചെയ്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ എങ്ങനെയാണ് വേക്കൻസി, എന്തിൻ്റെ വേക്കൻസിയാണെന്ന് നോക്കാം. തൃശ്ശൂർ ജില്ലയിൽ അഡോൾസൻ ഹെൽത്ത് കൗൺസിലർ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് വേക്കൻസിയാണ്, മെഡിക്കൽ ഓഫീസർ വേക്കൻസിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. MSc nursing കഴിഞ്ഞവർക്ക് ഈ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. യോഗ്യത MBBS കഴിഞ്ഞവർക്കുള്ള പെർമനന്റ് TCMC registration വേണം. 50,000 രൂപയാണ് ശമ്പളം. RBSK coordinator അല്ലെങ്കിൽ അഡോളസൻ ഹെൽത്ത് കോർഡിനേറ്റർ, അവർക്ക് MSc nursing വേണം. 29/12/2025 വൈകിട്ട് 5 മണിക്കുള്ളിൽ ആരോഗ്യമുള്ള വെബ്സൈറ്റിലുള്ള ലിങ്കിൽ, അപ്പോൾ തൃശ്ശൂരും പാലക്കാടും, നമ്മൾ ആദ്യം പാലക്കാട് പറഞ്ഞത് തൃശ്ശൂരാണെങ്കിലും ഈ ലിങ്കിൽ വെച്ചിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അത് സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്നേ ഉള്ളൂ, കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ MBBS കഴിഞ്ഞവർക്കുള്ള വേക്കൻസി ഉണ്ട്. അതുപോലെ RBSK coordinator vacancy ഉണ്ട്. ഇത് വരുന്നേ ഉള്ളൂ. നമുക്കപ്പോഴത്തേക്കും മലപ്പുറം ജില്ലയിലും MLSP vacancy ഉണ്ട്. മലപ്പുറം ജില്ലയിൽ MLSP vacancy ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ക്ലിക്ക് ചെയ്യുക. സോ അത് മലപ്പുറം ജില്ലയുടെ അത് വരുന്നേ ഉള്ളൂ. എന്താ ഓക്കെ, ഇവിടെ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. MLSP vacancy Malappuram ജില്ലയിലുണ്ട്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പീഡിയാട്രിഷ്യൻ, അതുപോലെ തന്നെ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ മലപ്പുറത്ത് 109 വേക്കൻസി ഉണ്ട്. 20,500 ശമ്പളം. ലാബ് ടെക്നീഷ്യൻ വേക്കൻസി ഉണ്ട്. ഇത്തരത്തിലുള്ള വേക്കൻസികളെല്ലാം നിങ്ങൾക്ക് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി ഷെയർ ചെയ്യുക. Thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഓരോ ഇൻഫർമേഷനും ജോബ് ഇൻഫർമേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയും അതോ ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്രയുള്ള video. Thank you for watching. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. DHSന്റെ ലോങ് ടൈം ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ DHSന്റെ nursing tutor ക്ലാസ്സുകൾ, പിന്നെ എയിംസ് ക്ലാസ്സുകൾ, JPHN JHI ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക.